Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. തമിഴകത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ ഇന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. അതെ, വൺ ആൻഡ് ഓൺലി nayanthara. എന്നാൽ സിനിമാ ലോകത്ത് ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന നയൻതാരയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഒരിറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ടാകുമെന്ന് പറയാറില്ലേ, അത് തന്നെയാണ് നയൻതാരയുടെ സിനിമാ ജീവിതവും. ഒരിക്കൽ സിനിമ ഉപേക്ഷിച്ചു പോയ നയൻതാരയ്ക്ക് തിരിച്ചുവരവിലെന്നാൽ കിട്ടിയത് ആർക്കും ലഭിക്കാത്ത മടങ്ങിവരവ് തന്നെയായിരുന്നു. തമിഴകത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് nayanthara അറിയപ്പെടുന്നതെങ്കിലും താരം മലയാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിനെട്ടിനാണ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് nayanthara ജനിച്ചത്. ആരാധകർ നയൻസ് എന്ന് വിളിക്കുന്ന നയൻതാരയുടെ യഥാർത്ഥ പേര് ഡയാന മറിയം കുര്യൻ എന്നാണ്. Thiruvalla Balikamadom high school, Marthoma college എന്നിവിടങ്ങളിലായിരുന്നു nayanthara തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കൈരളി ടി വിയിൽ ഫോണിൻ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടാണ് nayanthara ആദ്യമായി ദൃശ്യമാധ്യമ രംഗത്തേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. അതേസമയം ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഒരു ക്രിസ്തുമസ് ദിനത്തിൽ സത്യൻ അന്തിക്കാട് സമ്മാനിച്ച നടിയാണ് nayanthara. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലാണ് nayanthara ആദ്യമായി നായികയായെത്തുന്നത്. ജയറാം നായകനായ ചിത്രത്തിലെ നായികയെ മലയാളികൾ അന്നേ നോട്ടമിട്ടു. തുടർന്ന് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നാട്ടുരാജാവ് എന്ന ചിത്രത്തിൽ സഹനടിയായി nayanthara കസറി. വിസ്മയത്തുമ്പത്ത്, തസ്കരവീരൻ, രാപ്പകൽ തുടങ്ങിയ ചിത്രങ്ങളിൽ താരരാജാക്കന്മാരോടൊപ്പം താരമെത്തിയെങ്കിലും തലവര മാറ്റിയത് തമിഴകമായിരുന്നു. താരത്തിന്റെ തമിഴ് അരങ്ങേറ്റം ശരത് കുമാറിനോടൊപ്പം അയ്യ എന്ന സിനിമയിലൂടെയായിരുന്നു. ചിത്രം ഹിറ്റായെന്ന് മാത്രമല്ല, അതിനുശേഷം നിരവധി അവസരങ്ങളായിരുന്നു നയൻതാരയെ തേടിയെത്തിയത്. പിന്നാലെ സാക്ഷാൽ രജനീകാന്തിനോടൊപ്പം ചന്ദ്രമുഖിയിൽ നായികയായി. തുടർന്ന് രജനി, ബില്ല, യാരടി നീ മോഹിനി, ഇരുമുഖൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തമിഴകത്ത് തന്റേതായ സ്ഥാനം തന്നെ nayanthara നേടിയെടുത്തു. അങ്ങനെ വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ nayanthara തെന്നിന്ത്യയിലെ മുൻനിര താരങ്ങളുടെയെല്ലാം നായികയായി മാറി. സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴും എന്നും വിവാദങ്ങളുടെ കളിത്തോഴിയായിരുന്നു nayanthara. അതിലൊന്നായിരുന്നു നയൻതാരയുടെയും ചിമ്പുവിന്റെയും പ്രണയം. എന്നാൽ ഇരുവരുടെയും സ്വകാര്യ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രചരിച്ചതോടെ അതിനന്ത്യം കുറിച്ചു. അതിനുശേഷം സിനിമാ ലോകം ആഘോഷമാക്കിയ പ്രണയമായിരുന്നു നയൻതാരയുടെയും പ്രഭുദേവയുടെയും. ഇരുവരുടെയും സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഒടുവിൽ ഇനി ഒന്നിച്ച് ജീവിക്കാമെന്ന തീരുമാനത്തിൽ താരങ്ങളെത്തിയെങ്കിലും പ്രഭുദേവയുടെ ഭാര്യ രംഗത്തെത്തിയതോടെ ബന്ധം തകർന്നു. അതേസമയം അകന്നു പോകലുകൾ വേദനയാണെങ്കിലും മുന്നോട്ടുള്ള പോക്കിനെ അതൊരിക്കലും ബാധിക്കരുതെന്നാണ് നഷ്ടപ്രണയത്തിനൊടുവിൽ nayanthara കുറിച്ചത്.
ലോകം മുഴുവൻ നയൻതാരയുടെ പ്രണയ തകർച്ച ആഘോഷിക്കുമ്പോഴും താരം നിശബ്ദയായി. താരത്തിനെതിരെ നിരവധി പേർ രംഗത്തെത്തുകയും നയൻതാരയുടെ സിനിമാ ജീവിതം അവസാനിച്ചുവെന്നും പലരും വിധിയെഴുതി. എന്നാൽ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ. എല്ലാം അവസാനിച്ചുവെന്ന് എല്ലാവരും വിധിയെഴുതിയെടുത്ത് നിന്നായിരുന്നു നയൻതാരയുടെ ഉയർത്തെഴുന്നേൽപ്പ്. സിനിമാ ലോകത്ത് തിരിച്ചുവരവ് നടത്തിയ നയൻതാരയിൽ നിന്ന് പിന്നീട് പിറന്നത് ഹിറ്റുകളുടെ നീണ്ട നിരയായിരുന്നു. തുടർച്ചയായി മാസ് മസാല ഹിറ്റുകൾക്കൊപ്പം നായികയായി നിരവധി സോളോ ഹിറ്റുകളും nayanthara നൽകി. രാമരാജ്യത്തിലെ സീതയായി എത്തി ആന്ധ്ര സർക്കാരിന്റെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും nayanthara സ്വന്തമാക്കി. ഗ്ലാമറസ് നടിയായി തിളങ്ങിയ ഒരു താരത്തെ പുരാണ കഥയിലെ സീതയാക്കുന്നതിൽ നിരവധി എതിർപ്പുകളാണ് അന്നുയർന്നത്. എന്നാൽ തന്റെ അഭിനയം കൊണ്ട് nayanthara ഈ വിവാദങ്ങളെയും മറികടന്നു. തുടർന്ന് മായ, രാജാറാണി, ഇരുമുഖൻ, ഡോറ, ഇമൈക്കേ നൊടികൾ, ഐറ, നാനും റൗഡിതാൻ, ആരംഭം, തനിയൊരുവൻ, ബോസ് എൻകിര ഭാസ്കരൻ, പുതിയ നിയമം, വേലക്കാരൻ, കോകിലമാവ് കോകില, ബിഗിൽ, വിശ്വാസം, കൊലയുതിർക്കാലം, ലവ് ആക്ഷൻ ഡ്രാമ നിഴൽ, മുക്കുത്തിയമ്മൻ, നെട്രിക്കൺ തുടങ്ങി ഒറ്റയ്ക്കും മറ്റ് സൂപ്പർ താരങ്ങൾക്കൊപ്പവും ഹിറ്റുകൾ പിറന്നു. അങ്ങനെ എതിരാളികളില്ലാതെ തമിഴകത്തിന്റെ one and only lady super സ്റ്റാറായി nayanthara മാറി. പുരുഷ കേന്ദ്രീകൃതമായ സിനിമയിൽ nayanthara തന്റേതായ സ്ഥാനം കണ്ടെത്തി. തമിഴിൽ നയൻതാരയ്ക്ക് വേണ്ടി മാത്രം സ്ത്രീ കേന്ദ്രീകൃത സിനിമകളും പിറന്നു. ഇന്ന് പല മുൻനിര നായകന്മാരെക്കാളും പ്രതിഫലവും ഫാൻസ് പിന്തുണയും നയൻതാരയ്ക്കുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഒടുവിൽ പ്രണയ ഗോസിപ്പുകൾക്കും വിവാദങ്ങൾക്കും വിട നൽകി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംവിധായകൻ vignesh shivanുമായി താരത്തിന്റെ വിവാഹം നടന്നു. നീണ്ട ഏഴു വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. തുടർന്ന് താരം വാടക ഗർഭധാരണത്തിലൂടെ ഉലകിനെയും ഉയിരിനെയും സ്വന്തമാക്കിയതോടെ സമൂഹത്തിന് മറ്റൊരു മാതൃക കൂടിയായി nayanthara മാറി. അതേസമയം സിനിമയിൽ മാത്രമല്ല ബിസിനസ്സിലും താരം വമ്പൻ ചുവടുവയ്പ്പുകളാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ബിസിനസ് ടുഡേ മാഗസിൻ ബിസിനസ് ലോകത്തെ ശക്തമായ വനിതകളിൽ ഒരാളായി നയൻതാരയെ തിരഞ്ഞെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റൗഡി പിക്ചേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയിലൂടെ കൂഴങ്കൽ എന്ന സിനിമ nayanthara നിർമ്മിച്ചു. തുടർന്ന് പ്രമുഖ ഡെർമറ്റോളജിസ്റ്റായ ഡോക്ടർ രതിന രാജനോടൊപ്പം ചേർന്ന് the lip balm company ആരംഭിച്ചു. കൂടാതെ ഡെയ്സി മോർഗൻ എന്ന സംരംഭകയോടൊപ്പം ചേർന്ന് സ്കിൻ കെയർ ബ്രാൻഡും nayanthara ആരംഭിച്ചു. നയൻ എന്ന പേര് കൂട്ടിച്ചേർത്ത് നയൻ സ്കിൻ എന്ന പേരിലാണ് premium quality skin care product brand ആരംഭിച്ചത്. Booster oil, anti ageing serum, glow serum, night cream, day cream എന്നിവയാണ് നയൻ സ്കിൻ ഇതുവരെ പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങൾ. അതോടൊപ്പം ഡോക്ടർ ഗോമതിയുമായി സഹകരിച്ച് ഫെമി നയൻ എന്ന പേരിൽ സാനിറ്ററി നാപ്കിൻ ബ്രാൻഡും കഴിഞ്ഞ വർഷം ആരംഭിച്ചു. എക്കോ ഫ്രണ്ട്ലിയായ ഒരു നാപ്കിൻ കൂടിയാണിത്. എന്തായാലും നയൻതാരയുടെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. തോൽക്കുന്നതല്ല, അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് ആരും കൊതിക്കുന്ന ഉയരങ്ങൾ കീഴടക്കണമെന്നുള്ള പാഠം.